അപ്പോൾ എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഞാനിന്ന് ചോക്ലേറ്റ് ഗനാഷ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് കേട്ടോ നിങ്ങൾക്ക് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ കുറച്ച് നാൾ മുന്നിൽ ഒരാൾ റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു ചോക്ലേറ്റ് ഗനാഷ് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത്. അപ്പോൾ അവർക്ക് കൂടി വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. അപ്പോൾ വീഡിയോ എല്ലാവരും മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കണേ. അപ്പോൾ ഞാനിവിടെ വൺ കെ ജി അളവിൽ ഒരു കേക്ക് ഉണ്ടാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇന്ന് എനിക്ക് കിട്ടിയ ഓർഡർ കേക്കാണ് കേട്ടോ ഇത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ ഒരു കപ്പ് വൈറ്റ് ചോക്ലേറ്റ് എടുത്തിട്ടുണ്ട്. അത് നമുക്കൊരു ബൗളിലേക്ക് ഇട്ട് കൊടുക്കാം കേട്ടോ. ഇനി നമുക്കിതിലേക്ക് ഒരു ടീസ്പൂണ് ബട്ടർ ഇട്ട് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബട്ടർ ഇട്ട് കൊടുക്കുമ്പോൾ അതിന് നല്ലൊരു ഗ്ലേസിങ് ഉണ്ടാവും കേട്ടോ. ഇതിലേക്ക് ഞാൻ അര കപ്പ് വിപ്പിംഗ് ക്രീം ഒന്ന് ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇനി നമ്മൾ ഡബിൾ ബോയിൽ ചെയ്യേണ്ട ആവശ്യമില്ല. നമ്മൾ നമ്മൾ വിപ്പിംഗ് ക്രീം ഒന്ന് ചൂടാക്കിയിട്ട് നല്ലപോലെ ചൂടാക്കി എടുത്തിട്ട് നമ്മുടെ ഈ ഒരു വൈറ്റ് ചോക്ലേറ്റിലേക്ക് ഒഴിച്ചു കൊടുത്താൽ മതി കേട്ടോ. എന്നിട്ട് ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. അപ്പോൾ നമ്മൾ ബട്ടറൊക്കെ ചേർക്കുമ്പോൾ നമ്മളെ ആ ഒരു ഗണാഷിന് നല്ലൊരു ഗ്ലേസിങ് കിട്ടും. അപ്പോൾ ബട്ടർ നമ്മൾ എന്തായാലും ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് ശ്രമിക്കണേ. അപ്പോൾ ഇതാ നല്ല പോലെ കിട്ടിയിട്ടുണ്ട്. അതുപോലെ ഞാൻ അതിൻ്റെ മുകളിൽ ചെറിയൊരു ഡെക്കറേഷൻ കൊടുക്കാൻ വേണ്ടിയിട്ട് ഒരല്പം ഡാർക്ക് കോമ്പൗണ്ട് എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഇത്തിരി വിപ്പിംഗ് ക്രീം ചൂടാക്കിയിട്ട് ഒഴിച്ചു കൊടുത്തിട്ട് അത് മിക്സ് ആക്കിയിട്ട് അവിടെ വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് ഇതുപോലെ ഒരു ഗ്ലാസ്സിലേക്ക് ഒരു പൈപ്പിംഗ് ബാഗ് വെച്ച് കൊടുക്കാം. എന്നിട്ട് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ഗനാഷ് ഒന്ന് അരിച്ചിട്ട് നമുക്ക് ഈ ഒരു പൈപ്പിംഗ് ബാഗിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നല്ല രീതിക്കൊന്ന് അരിക്കണേ. അപ്പോൾ അതിൻ്റെ ആ കട്ടകളൊക്കെ മാറിയിട്ട് നല്ല അടിപൊളിയായിട്ട് നമുക്ക് കിട്ടും കേട്ടോ. നമുക്കിതുപോലെ പൈപ്പിംഗ് ബാഗിലേക്ക് കൂടി ഇതുപോലെ നമ്മൾ കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. നമ്മളിങ്ങനെ പൈപ്പിംഗ് ബാഗിൽ ഒഴിച്ചിട്ട് ഇതുപോലെ ചെയ്യുമ്പോൾ നമുക്ക് അധികം വേസ്റ്റ് ആവത്തില്ല കേട്ടോ നമ്മളെ ചോക്ലേറ്റ്. അപ്പോൾ നമുക്ക് ആവശ്യത്തിന് മാത്രം കേക്കിൻ്റെ മുകളിലേക്ക് ഒഴിച്ചാലും മതി, ബാക്കിയുള്ളത് നമുക്ക് അവിടെ എടുത്ത് വെക്കുകയും ചെയ്യാം കേട്ടോ. അപ്പോൾ ഞാനിതാ നല്ല രീതിക്ക് തന്നെ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഗ്ലേസിംഗ് ഇല്ലേ നമ്മൾ കേക്ക് കാണാൻ വേണ്ടിയിട്ട്, അത് നമ്മൾ ബട്ടർ ചേർത്തുകൊണ്ട് മാത്രമാണ് കേട്ടോ. അപ്പോൾ നമ്മൾ ബട്ടർ ചേർക്കുമ്പോൾ ഈ ഒരു ഗ്ലേസിംഗ് കൂടി നല്ല അടിപൊളിയായിട്ട് തന്നെ നമ്മൾ കേക്ക് കിട്ടും കേട്ടോ. അപ്പോൾ ഞാനിത് നല്ല രീതിക്ക് ഇത് ഫിനിഷ് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാനിതൊന്ന് ചെറുതായിട്ടൊന്ന് ഡ്രിപ്പ് ചെയ്ത് കൊടുത്താണ് കേട്ടോ. ഫുള്ളായിട്ട് വൈറ്റ് ചോക്ലേറ്റ് കൊണ്ട് കവർ ചെയ്തിട്ടില്ല, ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഡ്രിപ്പ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നല്ല ഭംഗിയായിരിക്കും നമ്മൾ കേക്ക് കാണാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ചെറിയൊരു ഡെക്കറേഷനും കൂടി കൊടുക്കേണ്ടതായിട്ടുണ്ട്. അപ്പം ഞാൻ നേരത്തെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ആ ഡാർക്ക് ചോക്ലേറ്റ് കൊണ്ട് ചെറിയൊരു ഡെക്കറേഷൻ കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഞാൻ സ്പൂൺ ഉപയോഗിച്ചിട്ട് ഇതുപോലെ ഒന്ന് ഉറ്റിച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നമുക്ക് ചെറിയൊരു ഡെക്കറേഷൻ കൊടുക്കാം കേട്ടോ, സിമ്പിളായിട്ടാണ്. അപ്പോൾ എല്ലാവർക്കും ഇത് ചെയ്തെടുക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ആദ്യം ഒരു സ്പൂൺ ഉപയോഗിച്ചിട്ട് നമ്മൾ കുറച്ച് കുറേശ്ശെ കുറേശ്ശെ ഇതുപോലെ ഇങ്ങനെ ഒഴിച്ചു കൊടുക്കുക. അതിന് ശേഷം നമ്മളെ വീട്ടിൽ നമ്മളെ ബീറ്ററിന് കിട്ടില്ല, നമ്മൾ ചപ്പാത്തിയൊക്കെ കുഴക്കാൻ വേണ്ടിയിട്ട് ബീറ്ററിൻ്റെ കൂടെ സെപ്പറേറ്റ് ആയിട്ട് നമുക്കൊരു സംഭവം കിട്ടില്ല, ഇതാ ഇതുപോലത്തെ ഈ ഒരു സംഭവം കൊണ്ടാണ് കേട്ടോ ഞാൻ ഡെക്കറേഷൻ ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതാ ഇതുപോലെയുള്ള ഒരു ഡെക്കറേഷനാണ്, സിമ്പിൾ ഡെക്കറേഷനാണ് കേട്ടോ. പക്ഷെ നമുക്ക് കാണാൻ വേണ്ടിയിട്ട് നല്ല ലുക്കായിരിക്കും നമ്മളെ കേക്ക്. അപ്പോൾ ഇതുപോലെ നമ്മളിങ്ങനെ ചുറ്റിച്ചു കൊടുത്താൽ മതി കേട്ടോ. ഇതിൻ്റെ ആ ഒരു ബാക്ക് പോർഷൻ കൊണ്ട് ഇതുപോലെ ചെയ്താൽ ഈ ഒരു ഡെക്കറേഷൻ കിട്ടും കേട്ടോ. അപ്പോൾ നമ്മളെ കേക്ക് കാണാൻ നല്ല ഭംഗിയുണ്ടാവും. അപ്പോൾ നല്ലൊരു പെർഫെക്റ്റ് ആയിട്ട് നമുക്ക് നമ്മുടെ കേക്ക് തോന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ ഇതാ ഇതുപോലെ ഞാൻ എല്ലാം ഇതുപോലെ ഉറ്റിച്ചു കൊടുത്തിട്ട് ഇതുപോലെ ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ. നല്ല രീതിക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്.
അപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ നമ്മൾ ചോക്ലേറ്റ് ഗനാഷ് ഉണ്ടാക്കുന്ന വീഡിയോ. വളരെ സിമ്പിളല്ലേ? അപ്പോൾ ഈ രീതിയിൽ ഉണ്ടാക്കാത്തവരുണ്ടെങ്കിൽ എന്തായാലും ഈ രീതിയിലൊന്ന് ഉണ്ടാക്കി നോക്കണേ. നമ്മളെ ഡെക്കറേഷനും അടിപൊളിയല്ലേ, വളരെ സിമ്പിളല്ലേ? അപ്പോൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു കേട്ടോ. അപ്പോൾ ഇതെനിക്കിന്ന് കിട്ടിയ ഓർഡർ കേക്കാണേ. എല്ലാവർക്കും ഇഷ്ടമായി എൻ്റെ കേക്ക് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഇതാണ് കേട്ടോ നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. അപ്പോൾ നല്ല വീഡിയോസായിട്ട് വേഗം വരാം കേട്ടോ. അതുവരേക്കും ബൈ.